നമസ്കാരം. യുക്രൈൻ വെടിനിർത്തലിന് സന്നദ്ധമായതുപോലെ തന്നെ റഷ്യയും തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US president Donald Trump പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഇപ്പോൾ 30 ദിവസത്തേക്ക് തന്നെ ഇടക്കാല വെടിനിർത്തലിന് സന്നദ്ധമായ യുക്രൈൻ പ്രസിഡന്റിനെ വീണ്ടും US-ലേക്ക് ക്ഷണിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊരു പ്രതികാരം വീട്ടിലാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. ട്രംപ് ഇങ്ങനെ ചുമ്മാ എന്നും വിളിക്കില്ല എന്നും ഇപ്പോൾ zelensky യെ വിളിച്ചു വരുത്തി നാണം കെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നുമാണ് പറയുന്നത്. യുക്രൈനുള്ള യുദ്ധ ഇന്റലിജൻസ് സഹായവും US പുനഃസ്ഥാപിക്കുമെന്നും പറയുന്നുണ്ട്. എന്ത് പറ്റി പെട്ടെന്ന് മനമൊക്കെ മാറാനെന്നാണ് ട്രംപിനോട് ആരാധകർ ചോദിക്കുന്നത്. സൗദി മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തൽ തീരുമാനം തന്നെ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. നീക്കത്തിൽ യൂറോപ്യൻ യൂണിയനും പിന്തുണച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നുണ്ട്. 30 ദിവസത്തെ ഇടക്കാല വെടിനിർത്തലിനാണ് US-ഉമായുള്ള ചർച്ചയിൽ യുക്രൈൻ സന്നദ്ധമായത്. russia കൂടി സമ്മതിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും പറയാം. ഇരു കക്ഷികളും തയ്യാറെങ്കിൽ 30 ദിവസത്തിന് ശേഷം ദീർഘിപ്പിക്കുകയും ചെയ്യാം. യുക്രൈനിലേക്കുള്ള സഹായം, തടവുകാരുടെ കൈമാറ്റം, കുട്ടികളുടെ കൈമാറ്റം എന്നിവയിലും ധാരണയിലെത്തിയിട്ടുണ്ട്. ദീർഘകാല സമാധാന ശ്രമത്തിലേക്ക് US-ഉം യുക്രൈനും ചർച്ച തുടരുമെന്നും സംയുക്ത പ്രസ്താവന പറയുന്നുണ്ട്. ഇതിൽ യൂറോപ്പിന്റെ പിന്തുണ ഉറപ്പാക്കണമെന്നും യുക്രൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചയ്ക്ക് മുൻകൈ എടുത്ത സൗദിക്ക് ജിദ്ദയിലെ തന്നെ ഇപ്പോൾ യോഗത്തിന് ശേഷം UAE state secretary Marco Rubio നന്ദി പറഞ്ഞു. പന്തിനി റഷ്യയുടെ കളത്തിലാണെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യയിലേക്ക് US പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതൻ നാളെ റഷ്യയിലെത്തും. അങ്ങനെ russia യെസ് പറയുമെന്നാണ് കരുതുന്നതെന്നും ട്രംപ് പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാർ വ്യോമ നാവിക മേഖലയിലെല്ലാം തന്നെ ബാധകമായിരിക്കുമെന്നും തീരുമാനത്തിന് ശേഷം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky അറിയിച്ചിട്ടുണ്ട്. ഇത് നടപ്പാക്കാൻ തന്നെ US റഷ്യയെ ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഓവൽ ഓഫീസിൽ ട്രംപും zelensky യും നടന്ന തമ്മിലെ വാഗ്വാദങ്ങളൊന്നും ആരും മറന്നിട്ടില്ല. അതിനുശേഷം യുക്രൈനുമായിട്ടുള്ള യുദ്ധം, ഇന്റലിജൻസ് പിന്തുണ US പിൻവലിക്കുകയും ഒക്കെ ചെയ്തത് വളരെയധികം പ്രശ്നങ്ങളിലേക്ക് മാറി. ഇത് US ഉടനടി പുനഃസ്ഥാപിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു പകരമായി തന്നെ യുക്രൈനിലെ ഖനന മേഖലയിലെ കരാർ US-ന് നൽകിയിരിക്കുമെന്നും zelensky അന്ന് പറഞ്ഞതിന് മാപ്പ് ചോദിച്ചിരിക്കുമെന്നുമാണ് പറയുന്നത്. ഇതുവഴി റഷ്യയുടെ ഭാവിയിലുള്ള ആക്രമണം കൂടി ചെറുക്കുകയാണ് ലക്ഷ്യം. എന്നാൽ നേരത്തെ തന്നെ യുക്രൈൻ ഉണ്ടായിരുന്ന US-ന്റെ സുരക്ഷാ പിന്തുണ പുതിയ കരാർ ചുമതലയിൽ കൃത്യമല്ല എന്നും പറയുന്നുണ്ട്. ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടെ എന്തെല്ലാം തന്നെ വിട്ടുവീഴ്ചകൾ യുക്രൈൻ നടത്തേണ്ടി വരുമെന്നതിലും വ്യക്തതയില്ല. സമാധാന ശ്രമങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പട്ടിണി ആയുധമാക്കുന്ന ഇസ്രായേൽ നടപടി യുദ്ധക്കുറ്റമെന്ന് മുന്നറിയിപ്പ് നൽകി UN തന്നെ രംഗത്തെത്തി. ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഉപരോധം ലംഘിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണമെന്ന് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഗസയിൽ പട്ടിണി ആയുധമാക്കുന്ന ഇസ്രായേൽ നടപടി യുദ്ധക്കുറ്റമാണെന്ന് UN മനുഷ്യാവകാശ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. ഭക്ഷണം, വെള്ളം, താമസം, ചികിത്സ എന്നിവ തടയുന്നത് അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് എന്ന് തന്നെ പറയുന്നു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ജനുവരി 19-ന് ശേഷം ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 58 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചയായി ഇസ്രായേൽ അടിച്ചേൽപ്പിച്ച സമ്പൂർണ്ണ ഉപരോധം ഗസയിലെ മുഴുവൻ ജനതയും പ്രതികൂലമായി ബാധിക്കുന്നതായി വിവിധ UN ഏജൻസികളും ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ ഉപരോധം മറികടന്ന് ഗസയിൽ സഹായ വസ്തുക്കൾ എത്തിക്കാൻ അറബ് ലോകം ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു.